ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് attached bedroom, sitout, living, dining, kitchen, work area, അങ്ങനെ എല്ലാ സൗകര്യമുള്ള കാണാൻ നല്ല ഭംഗിയുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വീടാണ്. കണ്ടോ, മുറ്റത്തൊരു മാവൊക്കെ നിൽപ്പുണ്ട്, മാങ്ങയൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. നമ്മളിപ്പോൾ ചെയ്യണ വീഡിയോൻ്റെ എല്ലാ വീട്ടിലും അതെ, ഒരു തെങ്ങല്ലെങ്കിൽ ഒരു മാവ് എന്തെങ്കിലും ഉണ്ടാവും കായ്ച്ച് നിൽക്കണം. ഉണ്ട്. ഇതിൻ്റെ ബാക്കിലായിട്ട് കിണറൊക്കെ ഉണ്ട്, നല്ല ശുദ്ധജലം കിട്ടുന്ന കിണറാണ്. കാർ പോർച്ച്. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് വേണമെങ്കിൽ ഇനിയും വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട്. ഇവിടെ ഈ നേരെ രണ്ട് വണ്ടിയും കൂടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ അല്ലാതെ ഉണ്ട്. എല്ലാവരും ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഈ വീടിന്, കാരണം നമ്മുടെ വീഡിയോന് ലൈക്ക് തീരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. എന്താ അത്യാവശ്യം കുറച്ച് ചെടികളും പേരയും കാര്യങ്ങളൊക്കെ ഇവിടെ നട്ടിട്ടുണ്ട്. നമുക്കിനി വീടിൻ്റെ അകത്ത് കയറി അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്, കാണാനും നല്ല ഭംഗി, നല്ല ഭംഗിയായിട്ട് സൂക്ഷിച്ചിട്ടുള്ളൊരു വീടാണ്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇവിടെ ഒരു സെറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീട് കൊടുക്കണ കാരണം എടുത്ത് മാറ്റിയതാണ്. ഉണ്ട്. നല്ല ഒരു ചെറിയ ഫാമിലിക്ക് നല്ല ഭംഗിയായിട്ട് താമസിക്കാൻ പറ്റിയൊരു സെറ്റപ്പുള്ളൊരു വീടാണ്. മൂന്ന് ബെഡ്റൂമുള്ളത്, മൂന്നും ബാത്ത് അറ്റാച്ച്ഡാണ്. ഇതാണ് ഡൈനിങ് ഹാള്. അതായത് കൊച്ചു ഡൈനിങ് ഹാള്, അത്യാവശ്യം വലിപ്പമില്ലെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം വലിപ്പമുണ്ട്, എല്ലാ സൗകര്യമുള്ളൊരു കൊച്ചു ഡൈനിങ് ഹാള് ഉണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കിച്ചൺ, നല്ലൊരു കിച്ചണല്ലേ, എല്ലാം ചെയ്യാൻ പറ്റുന്ന, അതായത് നമുക്കൊരു ഒരു കിച്ചണ് ആവശ്യമുള്ള വലിപ്പം ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. തൊട്ടടുത്തായിട്ട് ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതാണ് വർക്ക് ഏരിയ. ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്കൊരു പുകയില്ലാത്ത അടുപ്പൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്യുക, അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അതാണ് ഞാൻ നേരത്തെ കാണിച്ച കിണറാണ്. ഇതിൻ്റെ മുകളിൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണക്കാൻ വെച്ചേക്കാണ്. അതാണ് ഞാൻ ആ വീഡിയോ അതിൻ്റെ അകം കാണിക്കാത്തത്, അല്ലെങ്കിൽ ആ പാത്രങ്ങളൊക്കെ എടുത്ത് മാറ്റേണ്ടി വരും. നമുക്ക് ബെഡ്റൂം കാണാം. ഇത് ഇതിൻ്റെ വാഷ് ഏരിയയാണ് ഡൈനിങ് ഹാളിൽ നിന്നുള്ള. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. കാരണം ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ചുള്ള വലിപ്പം എല്ലാ ബെഡ്റൂമിനുണ്ട്. മൂന്ന് ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഉണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂമാണ്, നല്ല സൗകര്യമുണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് സൂക്ഷിച്ചേക്കണതാണ്. ഈ വീടിനാണെങ്കിൽ വലിയ പഴക്കവുമില്ല, നാല് അഞ്ച് വർഷം പഴക്കമുള്ളൂ. അത് നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്തേക്കണ ഒരു വീടാണ്. കണ്ടോ, ഈ വീട് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, കണ്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. അതേ കൂട്ട് തന്നെ ഇതിൻ്റെ അയൽവക്കവും കാര്യങ്ങളൊക്കെ നല്ല, എന്താ പറഞ്ഞാൽ ഒരു നല്ല കമ്മ്യൂണിറ്റിയാണ്.
ഏതാണ് മുകളിലോട്ട് കയറി ചെല്ലുമ്പോൾ ഒരു ഹാളാണ് ഈ കാണുന്നത്. കണ്ടോ, എവിടെ നോക്കിയാലും നല്ല പക്കയായിട്ട് കിടക്കുകയാണ്. അതൊരു എന്താ പറയുക, ഒരു എക്സിക്യൂട്ടീവ് ലുക്കാണ്. കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഈ വീട് സൂക്ഷിച്ചേക്കണേന്നുള്ളതാണ്. എല്ലാ റൂമിലും ചെറിയൊരു കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ റൂമിൻ്റെ ബാത്റൂമാണത്. മൂന്ന് റൂമെന്ന് പറയുമ്പോഴേക്കും ഒരു സാധാരണ ഫാമിലിക്ക് അത് ധാരാളമാണ്. കാരണം മൂന്ന് ബെഡ്റൂം വേണം ഒരു വീട്ടിൽ എന്നുള്ളതാണ്. ഇനി അടുത്ത ബെഡ്റൂം നമുക്ക് പോയി കാണാം. മുകളിലത്തെ ഹാളും അത്യാവശ്യം വലിപ്പവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇതാണ് നിങ്ങളുടെ മൂന്നാമത്തെ ബെഡ്റൂം. മുകളിൽ എ സിയും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ സൗകര്യമുള്ള ഈ വീടങ്ങനെ അധികം ഉപയോഗിച്ചിട്ടില്ലെന്നുള്ളതാണ്. ഈ വീട് സ്ഥിതി ചെയ്യണ നമ്മുടെ മുളന്തുരുത്തിയിലാണ്. മുളന്തുരുത്തി പള്ളിത്താഴത്തിനടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. സൈലൻ്റ്ലി നെഗോഷ്യബിളാണ്. ഇവിടെ നിങ്ങൾക്ക് തുണിയൊക്കെ ഉണക്കാനിടാനുള്ളൊരു ഓപ്പൺ ഏരിയ ഉണ്ട്. ഇനി ഇതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ബാൽക്കണി ഉണ്ട്. ഈ ബാൽക്കണി തുറക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് അപ്പോൾ അടുത്തുള്ള വീടുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. കണ്ടോ, നല്ലൊരു കമ്മ്യൂണിറ്റിയാണ് ഈ വീടിൻ്റെ ചുറ്റിനുള്ളത്. മുളന്തുരുത്തി നല്ലൊരു ടൗണുമാണല്ലോ, എല്ലാ സൗകര്യമുള്ളൊരു ടൗണാണ്.